കേരള പോലീസ് അക്കാദമിയിൽ ക്യാമ്പസിനുള്ളിലെ ലക്ഷങ്ങൾ വില വരുന്ന രണ്ട് ചന്ദന മരങ്ങൾ മോഷ്ടിച്ചു. 30 വർഷത്തിലേറെ പഴക്കമുള്ള മരങ്ങളുടെ കാതലുള്ള ഭാഗങ്ങളാണ് മുറിച്ചു കടത്തിയത്. ഏറെ സുരക്ഷയുള്ള അക്കാദമിയിൽ നിന്ന് മോഷണം നടന്നത് ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഡിസംബർ 27-നും ജനുവരി 2-നും ഇടയിലാണെന്ന് അക്കാദമി എസ്റ്റേറ്റ് ഓഫീസറുടെ പരാതിയിൽ പറയുന്നു. പരാതിയിൽ വിയ്യൂർ പോലീസ് കേസെടുത്തു. അതീവ സുരക്ഷയുള്ള അക്കാദമിയിൽ മുമ്പും ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. 2009-ൽ തൃശൂർ പോലീസ് അക്കാദമിയിൽ നിന്നാണ് ഉഗ്രപ്രഹരശേഷിയുള്ള 9 mm വിഭാഗത്തിൽപ്പെടുന്ന പിസ്റ്റൽ മോഷണം പോയിരുന്നത്. കടത്തിയത് ആരെന്ന് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ക്രൈംബ്രാഞ്ച് അടക്കം അന്വേഷണം നടത്തിയെങ്കിലും തെളിവുകളൊന്നും കണ്ടെത്തിയില്ല. പോലീസ് അക്കാദമിയിലെ തോക്കുകൾ കൈകാര്യം ചെയ്യുന്നതിന് ചുമതലയുണ്ടായിരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥൻ തേക്ക് മുറിച്ച് കടത്തിയെന്നും മുമ്പ് വിവാദമായിരുന്നു. മോഷണത്തിന് പിന്നാലെ കർശന ജാഗ്രത വേണമെന്ന് സർക്കുലർ ഇറക്കി. രാജവൃക്ഷങ്ങൾ ഏറെയുള്ള അക്കാദമിയിൽ കനത്ത കാവൽ വേണമെന്നും രാത്രികാലങ്ങളിൽ പ്രത്യേക പെട്രോളിംഗ് ഏർപ്പെടുത്തണമെന്നും പ്രത്യേക സർക്കുലറിൽ പറയുന്നു.